നിത്യോപയോഗ സാധനങ്ങൾ മിതമായ വിലയിൽ നൽകുന്നതിന് മാവൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ മൂന്നിടങ്ങളിൽ സഹകരണ ഓണച്ചന്തകൾ ആരംഭിച്ചു. മാവൂർ, തെങ്ങിലക്കടവ്, ചെറുപ്പ എന്നിവിടങ്ങളിൽ ആരംഭിച്ച ഓണച്ചന്തയുടെ ഉദ്ഘാടനം P T A Rahim M L A നിർവഹിച്ചു. നിത്യോപയോഗ സാധനങ്ങൾ മിതമായ വിലയിൽ നൽകുന്നതിന് മാവൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിലാണ് മൂന്നിടങ്ങളിൽ സഹകരണ ഓണച്ചന്തകൾ ആരംഭിച്ചത്. മാവൂർ, തെങ്ങിലക്കടവ്, ചെറുപ്പ എന്നിവിടങ്ങളിലാണ് ഓണച്ചന്തകൾ തുടങ്ങിയത്. P T A Rahim M L A ഓണച്ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മാവൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ഇ എൻ ദേവദാസൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പുതുക്കുടി സുരേഷ്, bank director P Sankaranarayanan, P Sunilkumar, M Dharmajan, K P Chandran, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ A P Mohandas, Prasannakumari teacher, Geetha Kavilpurayil, bank secretary N P Nikhil, K P Baby തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mavoor.